Hi, welcome back to Ashik of Suhana. നമ്മൾ കുറച്ച് മുന്നേ രണ്ട് മസ്ജിദിലേക്ക് രണ്ട് ഫ്രെയിംസ് കൊടുക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. നമ്മളെപ്പോഴും ആൾക്കാർക്കാണ് giveaway കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്രാവശ്യം രണ്ട് മസ്ജിദിന് രണ്ട് ഫ്രെയിംസ് എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. നമുക്ക് യൂട്യൂബിൽ നിന്നും ഇൻസ്റ്റഗ്രാമിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും ഒരുപാട് റെസ്പോൺസസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരുപാട് കമൻറ്റ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് രണ്ട് മസ്ജിദിലാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഒന്ന് റാൻഡായിട്ട് സെലക്ട് ചെയ്യുന്ന ഒരു കമൻറ്റും അതുപോലെ രണ്ടാമത്തത് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയിട്ടുള്ള കമൻറ്റിനെയാണ്. അപ്പോൾ അത് ഏതാന്നുള്ള കാര്യം നമുക്ക് നോക്കി നോക്കാം. അസ അറഫത്തിന്റെ സലഫി മസ്ജിദ് മൂവാറ്റുപുഴയാണ് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയിട്ടുള്ളത്. ഫേസ്ബുക്കിൽ നിന്നും യൂട്യൂബിൽ നിന്നും ഇൻസ്റ്റഗ്രാമിൽ നിന്നും നോക്കിയിട്ടാണ് നമ്മൾ പറയുന്നത്. സലഫി മസ്ജിദ് മൂവാറ്റുപുഴ, ഈ ഒരു കമൻറ്റാണ് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ എങ്ങനെയാണ് റാൻഡം കണ്ടുപിടിക്കലെന്ന് വെച്ചാൽ മൂന്ന് സോഷ്യൽ മീഡിയയിൽ നിന്നും ഓരോ കമൻറ്റ്സ് എടുക്കും. എന്നിട്ട് അതിനകത്ത് നിന്നൊന്നിനെ നമുക്ക് റാൻഡമായിട്ട് സെലക്ട് ചെയ്യാം. നിഹാല നസ്രിനാണ് റാൻഡമായിട്ട് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് സെലക്ട് ചെയ്ത ആൾ. ഇനി നമുക്ക് യൂട്യൂബിൽ നോക്കാം. ഇതാണ് നമ്മളെ യൂട്യൂബിലെ റാൻഡം സെലക്ഷൻ. ഇതാണ് നമ്മൾ യൂട്യൂബിൽ നിന്ന് സെലക്ട് ചെയ്ത റാൻഡം കമൻറ്റ്. ഇനി നമുക്ക് ഫേസ്ബുക്കിൽ നിന്നും കൂടി നോക്കാം. ജാക്ക് ആദം, ഇതാണ് നമ്മൾ ഫേസ്ബുക്കിൽ നിന്ന് എടുത്ത റാൻഡം കമൻറ്റ്. ഒന്ന് വരുന്ന ഒരാളെ സെലക്ട് ചെയ്യാൻ പോവാണ്. നമ്മളിപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ സെലക്ട് ചെയ്ത ആളെ നമ്മൾ ടൈപ്പ് ചെയ്തു. രണ്ടാമത്തെ ആൾ, അപ്പം നമ്മൾ മൂന്ന് പേരും ഇവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നിഹാല നസ്രീൻ ഇൻസ്റ്റഗ്രാം, മുഹമ്മദ് കുഞ്ഞ് യൂട്യൂബ്, ജാക്ക് ആദം ഫേസ്ബുക്ക്. ഈ മൂന്ന് ആൾക്കാരാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായത്. ഒരാളെ നമുക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്യാം. യൂട്യൂബിൽ നിന്നുള്ള മുഹമ്മദ് കുഞ്ഞു റഹീമാണ് റാൻഡംലി നമ്മൾ സെലക്ട് ചെയ്ത നെയിം. അപ്പോൾ നമ്മൾ രണ്ട് മസ്ജിദ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയ കമൻറ്റിനും ഒന്ന് റാൻഡായിട്ട് നമ്മൾ സെലക്ട് ചെയ്ത ഒരു കമൻറ്റാണ്. അപ്പോൾ രണ്ടുപേരും എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യണം. കാരണം നമുക്കൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു അഡ്രസ്സ് കിട്ടണം. എന്തായാലും നിങ്ങളുടെ പേരിൽ നമ്മൾ ഈ ഒരു ഫ്രെയിംസ് ആ ഒരു പള്ളിയിലേക്ക് അയക്കുന്നതായിരിക്കും. Participate ചെയ്ത എല്ലാ ആൾക്കാർക്കും എ ബിഗ് thank you. ഇനി ഇതുപോലെയുള്ള giveaways നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺ. Thank you. അസ്സലാമു അലൈക്കും.